Hi hello dears, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സൗണ്ട് അടഞ്ഞിരിപ്പുണ്ട്, ജലദോഷം കാര്യങ്ങൾ, വേഗം ചില പനി ഇപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ടുണ്ട്. ഭയങ്കര തലവേദനയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മൂക്കും ചെവിയൊക്കെ അടയണൊക്കെ പോലെ. അപ്പോൾ ഓക്കെ, അതൊക്കെ മാറ്റി വെച്ചേക്കാം. നമുക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് എടുക്കും എന്നുള്ളതൊന്നും ഒട്ടും പ്രതീക്ഷയില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്നും കൂടെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് പനിയായിട്ട് ഇരിക്കുകയാണെന്നല്ലോ. അപ്പോൾ എനിക്ക് സാധാരണ പനി വന്നു കഴിഞ്ഞാൽ ആ 1-2 ദിവസം നമ്മൾ ടാബ്ലറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ 1-2 ദിവസം കഴിഞ്ഞ് ഒന്ന് പനിയൊന്ന് ഇത്തിരി അങ്ങ് മാറിക്കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലുള്ള കഞ്ഞിയും ചോറും ഒന്നും വേണ്ട, അതുവരെ ഒന്നും വേണ്ട. ഫസ്റ്റ് ആ ദിവസങ്ങളൊന്നും വേണ്ട, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം കുടിച്ച് അങ്ങനെ എങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോകലാണ് ആ ഒരു പനിയുള്ള സമയത്ത്. അതൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് കുറഞ്ഞു കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണം കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്, ഒരിഷ്ടം. അതായത് നിർബന്ധമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എനിക്കങ്ങനെ കിട്ടുവാണെങ്കിൽ ഇഷ്ടമാണ്. കാരണം നമുക്ക് ആ ഒരു ടൈമെന്ന് പറയുമ്പോൾ എന്താ നാവൊക്കെ ചത്തിരിക്കണ പോലെ തോന്നും, അങ്ങനെ തന്നെ പറയും. ഒരു ടേസ്റ്റ് എന്തൊക്കെയോ ഒരു ഫീലാണല്ലോ ആ ടൈമിൽ. അപ്പോൾ അങ്ങനെ സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ കുറച്ച് നല്ല എരിവിലൊക്കെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നേ ഇന്ന്. അപ്പം എന്താ പറയുക, ഞാനിങ്ങനെ ഉമ്മാടെ അത് ഇത് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇത് കഴിക്കായിരുന്നു, ഇത് മേടിക്കായിരുന്നു, അത് തിന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ബിരിയാണി കഴിക്കാം. അപ്പോൾ എൻ്റെ ഉമ്മാക്കും പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയും പറയായിരുന്നു ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് തോന്നണമെന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ അതും എനിക്ക് ഇങ്ങനെ ഞാൻ അങ്ങനെ കേട്ടു. അപ്പം ഉമ്മേ അങ്ങനെ പറഞ്ഞു, ഞാനും എനിക്കും ഇഷ്ടമുണ്ട്. കാരണം ബിരിയാണി കുറച്ച് എരിവിൽ ഇങ്ങനെ കഴിക്കാന്ന് പറയുമ്പോൾ അപ്പം അത് ഇപ്പോഴേ കൊതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചെവി കടഞ്ഞിട്ട് എനിക്കെന്തോ സംസാരിക്കാൻ കുറച്ചൊരിത്. ആ ഓക്കെ, അത് പോട്ടെ. അങ്ങനെ എന്താ പറയുക, ബിരിയാണി കഴിക്കാനൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇപ്പോൾ ആർക്കും ഉണ്ടാക്കാനായിട്ടുള്ള വലിയൊരു എന്താ പറയുക എനർജിയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ പോലും അപ്പോൾ വിചാരിച്ച് പുറത്തുനിന്ന് വാങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ പുറത്തത്തെ ബിരിയാണി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ എനിക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയോടാണ് കേട്ടോ ഇഷ്ടം. പുറത്തത്തെ മറ്റ് ഫുഡുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൈഡ് റൈസ്, മറ്റേ എന്താ പറയുക അൽഫാമ, അങ്ങനെ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കുഴപ്പമില്ല. ഈ ബിരിയാണി മാത്രമാണ് കേട്ടോ എനിക്ക് പുറത്തുനിന്ന് കഴിക്കുന്നത് അത്ര താല്പര്യമില്ലാത്തത്. കല്യാണങ്ങളിലൊക്കെ പോയാലും കഴിക്കും കേട്ടോ, അതും വലിയ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് എന്നുള്ളത്.
അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ തീരെ വയ്യ, അതായത് ഒരു എനർജി ഇല്ല, അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി ഒന്നും ഇല്ല ആർക്കും. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് ബിരിയാണി കഴിക്കുകയും വേണം, പുറത്തുനിന്നിട്ട് വാങ്ങാനും വയ്യ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ. പിന്നെ ബിരിയാണി ഉണ്ടാക്കാനൊന്നും ഇല്ല കേട്ടോ. അതായത് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ മട്ടനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. ഇപ്പം നമ്മളതിൽ ഉള്ളത് ചെമ്മീനാണ്. അപ്പോൾ അമ്മ പറഞ്ഞ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം നമുക്കത്. അപ്പോൾ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ചെമ്മീൻ ബിരിയാണി ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നും കൂടെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്തായാലും എളുപ്പത്തിൽ, അപ്പം എൻ്റെ ഫാമിലീസിന് അത് കാണിച്ചു കൊടുക്കാമല്ലോ, നിങ്ങളെ കാണിക്കാമല്ലോ. അത് കാരണം എളുപ്പത്തിൽ നമുക്കൊരു ബിരിയാണി പെട്ടെന്ന് ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം എന്നുള്ള രീതിക്ക്, അതായത് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ടേസ്റ്റിലൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനത് നിങ്ങളെ കാണിക്കാം, കാരണം നല്ല അതിന് ഒരു റെസിപ്പി നിങ്ങൾക്ക് കിട്ടും എളുപ്പത്തിലുള്ളത്. സാധാരണ ഉമ്മ ദമ്മിടുന്ന ആ ഒരു രീതി ബിരിയാണി ഉണ്ടാക്കുന്ന രീതിയല്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ആ ഒരു കഴിക്കാനുള്ള കൊതി കൊണ്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു ബിരിയാണി ഉണ്ടാക്കലാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങളെ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ അതൊന്ന് നിർത്താണ്. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതും റെസിപ്പി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറക്കല്ലേ, അവിടെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുന്ന അതേ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതായത് ഒരു പ്രൊഫഷണൽ കുക്കിംഗ് വീഡിയോ പോലെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ കാണിക്കാട്ട് വയ്യ, അത് ഓരോ പ്ലേറ്റിലാക്കി അങ്ങനെ ആക്കി ഇങ്ങനെ അങ്ങനെയൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മളെങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു ടൈം അത് നിങ്ങളെ കാണിക്കാം. റെസിപ്പിയൊക്കെ കൃത്യമായിട്ട് കാണിച്ചേക്കാം. ആ ഒരു ഭംഗിയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ആദ്യം റെഡിയാക്കേണ്ടതൊക്കെ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനുള്ള ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ജസ്റ്റ് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും, അല്ല അമ്മ? ആ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് പുരട്ടി ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഓയിലാണോ വെളിച്ചെണ്ണയിലാണോ? ഓയിലല്ലേ, ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഇങ്ങനെ മുരിയിച്ച് അങ്ങനെ ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. പിന്നെ സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 8 സവോളയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ സവോളയാണ്, അതുകൊണ്ടാണ് 8 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ എത്ര എണ്ണം എടുക്കണം? 4 എണ്ണം മതിയാവും കേട്ടോ. പിന്നെ ഇതവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒരു 10 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-15 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ പട്ട, ഗ്രാമ്പു, ഏലക്ക അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ജാതിപത്രി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പൊടിയായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലിടാത്തത്. പിന്നെ തക്കാളി ഇത് ഒരു 5 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കത് ബിരിയാണി ചെയ്യുമ്പോൾ വഴിയെ വഴിയെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ, അതായത് മസാല പൗഡേഴ്സ് ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെ സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണ് ആഡ് ചെയ്യണമെന്നുള്ളതൊക്കെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഇത് എന്താ പറയുക, സവോള നമുക്ക് അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമെന്ന് പറഞ്ഞല്ലോ ഞാൻ ബിരിയാണി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. കുക്കറിലാണ് നമ്മൾ സവോള വഴറ്റാൻ വേണ്ടി പോണത്. അപ്പോൾ കുക്കറിൽ നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് നമ്മൾ അതിൽ പട്ട ഗ്രാമ്പു ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലോട്ട് സവോള ഇട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ വഴറ്റുകയാണ് കേട്ടോ. ഇനി അതൊരു വിസിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ വെയിറ്റ് വെച്ചിട്ട് ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ആവണ സമയം കൊണ്ട് നമ്മളിവിടെ അരി ഒന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതൊരു കിലോ ജീരകശാല അരിയാണ് കേട്ടോ. നെയ്ച്ചോറൊക്കെ വെക്കില്ലേ, ആ ഒരു അരിയാണ് കേട്ടോ എടുത്തിട്ട് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ അരിയാകുമ്പോൾ ബിരിയാണിക്ക്, ചെമ്മീൻ ബിരിയാണിക്ക് ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇത് നമ്മളിവിടെ സവോള വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് അരച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. ഒന്ന് ചെറിയ രീതിക്കുള്ള ഒരു പേസ്റ്റ് ആക്കിയിട്ടുള്ളൂ. അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമണം ഒന്ന് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് തക്കാളിയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ നേരത്തെ 5 തക്കാളി എടുത്ത് വെച്ചിരുന്നല്ലോ, അതൊന്ന് ഞാൻ ജസ്റ്റ് ചോപ്പറിൽ ഇട്ടെന്നുള്ളൂ കേട്ടോ. ഒന്ന് നൈസായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു വിസിൽ വരാൻ വേണ്ടിയിട്ട് വീണ്ടും വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ. സവോളയും തക്കാളിയും ഒക്കെ നന്നായി വഴണ്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുക്കറിലിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും, വഴറ്റാനും എളുപ്പമാണ്. അതുകൊണ്ട് അങ്ങനെ ഇട്ടത്. ഇനി അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുകയാണ്. ഒരു സ്പൂണ്, ചെറിയ സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയും ആ ഒരു സ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു വലിയ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുരുല്ലാണ്ടൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തണ്ടോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. കുറച്ച് ഇലയോട് കൂടിയിട്ടുള്ളത് നമ്മൾ ദമ്മിടുമ്പോഴാണ് ഇടുന്നത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിങ്ങൊക്കെ കഴിയുമ്പോൾ ഉണ്ടാവും ഒരു നല്ലൊരു മണം വരാൻ കേട്ടോ. അപ്പോൾ നമുക്ക് കൊതിയൊക്കെ ഇങ്ങനെ വരും. ആ ഒരു കൊതിയിൽ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തോളൂ. ഗ്രേവിയിലെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ബിരിയാണിയുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇതൊന്ന് നെയ്ച്ചോറ് വെക്കുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ പാത്രത്തിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചിട്ട് അതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഒന്നിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകവും ഇടുന്നുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സവോള ചേർക്കുന്നില്ല ഇതിൽ. നമുക്ക് ബിരിയാണിയിൽ മസാല ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിൽ എക്സ്ട്രാ നെയ്ച്ചോറ് മാത്രമല്ലല്ലോ, അപ്പോൾ അങ്ങനെ എക്സ്ട്രാ സവോള ചേർക്കുന്നില്ല. ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലോട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കണക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. 1 കിലോ അരിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് ഈ ഒരു പാത്രത്തിൽ 2 പാത്രം വെള്ളമാണ് കേട്ടോ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുതിർക്കാൻ വെച്ച അരി ഉണ്ടല്ലോ, അതൊന്ന് വെള്ളം കളഞ്ഞിട്ട് ഇതിലോട്ടിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഒരു 80% ഒന്ന് വേവിക്കണം. എന്നിട്ടാണ് കേട്ടോ നമ്മളതൊന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് പോണത്. ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്ക് ഒരു പാനിലോട്ട് അതൊന്ന് ദമ്മിടാം. അതിൽ കുറച്ച് പശു നെയ്യ് ഒഴിച്ച് കേട്ടോ. ഇനി അതിലോട്ട് നമ്മുടെ ഗ്രേവി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഗ്രേവി ഒന്ന് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് വേവിച്ച നെയ്ച്ചോറാക്കി വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കുറച്ച് മല്ലിച്ചപ്പ് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ചോറിട്ട് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ നമ്മുടെ ചെമ്മീനോട് കൂടിയിട്ടുള്ള ഒരു ഗ്രേവി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലോട്ട് കുറച്ചും കൂടി മല്ലിച്ചപ്പ് പുതിന ഒന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമ്മുടെ ബാക്കിയുള്ള റൈസ് അതിൻ്റെ മേലോട്ട് തട്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലോട്ട് കുറച്ച് നെയ്യ്, പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഗരം മസാല പൊടി ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മുടെ മല്ലിച്ചപ്പ് പുതിന ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഉള്ളി വഴറ്റിയത് പൊരിച്ചെടുക്കില്ലേ, ഉള്ളി പൊരിച്ചെടുത്തതും കിസ്മസ് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ അത്രയും ഡെക്കറേഷൻസ് അങ്ങ് വരുത്തുന്നില്ല. നമ്മൾ പെട്ടെന്നൊരു എളുപ്പത്തിലൊരു ബിരിയാണിയല്ലേ, അപ്പോൾ അതുകൊണ്ടത് ചെയ്യുന്നില്ല. ഇനി അതൊന്ന് ദമ്മ് വരാൻ, ഒരു ആവി വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇങ്ങനെ ആവിയൊക്കെ കയറി ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇത് തുറന്നപ്പോൾ ഉണ്ടല്ലോ അടിപൊളി സ്മെല്ലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മൾ കഴിക്കാൻ വേണ്ടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. തൈരും ചമ്മന്തിയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കുട്ടിപ്പട്ടാളൻസൊക്കെ കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ അതേ പ്ലേറ്റിലെടുത്ത് ഒരു ചെമ്മീനും തൈരും ചമ്മന്തിയും ഒക്കെ കൂടെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നോ, എന്തൊരു ടേസ്റ്റായിരുന്നെന്ന് അറിയോ. ആ പറഞ്ഞ എൻ്റെ നാവ് ചത്ത പോലെ ഇരിക്കണമെന്ന്. അപ്പോൾ ആ ഒരു പിടി കഴിച്ചപ്പോൾ ആ ഒരു എരിവും പുളിയൊക്കെ തട്ടിയല്ലോ, അപ്പോൾ പിന്നെ നാവ് ഭയങ്കര ഒരു ഉഷാറായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടു.